പവർ റൂമിന്റെ അധികാരം പിടിച്ചെടുത്തതിന് ശേഷം ജിൻ്റോ വളരെ വികാരഭരിതനായി മാറിയിരിക്കുന്നു. സ്മോക്ക് റൂമിലേക്ക് കയറിപ്പോയി താൻ പൊട്ടിക്കരയുന്നൊരു രംഗം കൂടി കാണുവാൻ കഴിഞ്ഞു. നിഷാനയും റസ്മിനും അതിനുള്ളിലേക്ക് കയറി അയാളോട് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് അയാൾ തന്റെ അമ്മ ഇത് കാണുന്നുണ്ടാവുമോ, അമ്മയ്ക്കൊരു പ്രൗഡ് മൂവ്മെന്റ് ആയിരിക്കും, കാരണം കഴിഞ്ഞ ആഴ്ചയിൽ അമ്മയ്ക്ക് ഇത് കണ്ടിരിക്കാൻ പറ്റില്ല ബിഗ് ബോസ്, അതുകൊണ്ട് ഇങ്ങനെയുള്ള ദൃശ്യങ്ങളൊന്നും എയറിൽ വിടരുത് എന്ന് പറഞ്ഞ് ബാത്റൂമിലേക്ക് വന്നാൽ ബോഡി ഷോ കാണിച്ചു തരാം എന്ന് പറഞ്ഞ പ്രസ്താവന അത് ജിന്റോയെ വളരെയധികം തകർത്ത് കളഞ്ഞു. ജിൻ്റോ ബിഗ് ബോസിന്റെ കാല് പിടിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ജിൻ്റോ പവർ റൂം പിടിച്ചടക്കിയതിനു ശേഷം സന്തോഷാശ്രുക്കൾ പൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നിഷാനയും എടുത്തു പറഞ്ഞു, അതേ ചേട്ടാ, കരയേണ്ട ആവശ്യമില്ല, അമ്മയ്ക്ക് ഇത് പ്രൗഡ് മൂമെന്റ് ആണ്, അമ്മ ഇത് കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അതിനുശേഷം ജിൻ്റോ പറഞ്ഞൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ വോട്ടെടുപ്പ് നടന്നപ്പോൾ 17 ആൾക്കാരാണ് എന്നെ മണ്ടൻ എന്ന് ചാപ്പ കുത്തിയത്. ആ 17 ആൾക്കാർക്കുള്ള മറുപടിയാണ് എൻ്റെ ഈ വിജയം. ഇത് നിസ്സാരമായൊരു വിജയമല്ല. കഴിഞ്ഞ ദിവസങ്ങൾ നടന്ന അതിശക്തമായ 3 പോരാട്ടങ്ങളുണ്ടായിരുന്നു. ആ 3 പോരാട്ടങ്ങളും വിജയിച്ച് കഴിവ് തെളിയിച്ച് തന്നെയാണ് ടീം ടണൽ ഇപ്പോൾ പവർ ടീമുമായി ഏറ്റുമുട്ടുവാൻ തയ്യാറെടുത്തത്. അതുകൊണ്ട് തന്നെ മണ്ടന്മാർ എന്ന് കളിയാക്കിയവർക്കും ശക്തിയല്ല ബുദ്ധിയാണ് ഇവിടെ ആവശ്യം എന്ന് പറഞ്ഞ് പരിഹസിച്ചവർക്കുമൊക്കെയുള്ള കൃത്യമായ മറുപടിയായിരുന്നു ജിൻ്റോ ഈ വിജയത്തിൽ കൂടി പിടിച്ചെടുത്തത്. നിഷാനയ്ക്കുമുണ്ടായിരുന്നു മറുപടി പറയുവാൻ. നിഷാന എന്തായാലും ഈ ആഴ്ച നോമിനേഷനിൽ വന്നു നിൽക്കുകയാണ്. എന്നാൽ നിഷാന പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ നോക്കുകുത്തി എന്ന് പറഞ്ഞ് കളിയാക്കിയവർക്കുള്ള മറുപടി ഇതിനകത്തുണ്ട്. നിഷാന ഒരു വിധത്തിൽ ഭാഗ്യവതിയാണ്. കാരണം പവർ ടീമിൽ താനുണ്ടായിരുന്നു. പവർ ടീമിനകത്തുണ്ടായിരുന്ന അലോസരങ്ങളും അസ്വാരസ്യങ്ങളും ഒക്കെ കണ്ടു മടുത്തിട്ട് ഒടുവിൽ തനിക്കതിനകത്ത് പ്രത്യേകിച്ച് ഒരു റോളുമില്ല എന്ന് പരസ്യമായി പറഞ്ഞ് താൻ പുറത്തേക്ക് പടിയിറങ്ങി പോന്നതാണ്. എന്നാൽ ആ പവർ റൂമിലേക്ക് തന്നെ ഉജ്ജ്വലമായൊരു പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് ഞാൻ നോക്കുകുത്തിയല്ല കഴിവുള്ളവളാണ് എന്ന് തെളിയിച്ചിരിക്കുന്നു. ഇതാണ് നിഷാനയ്ക്കുള്ള മറുപടി. പവർ റൂം എന്താണെന്നും അതിൽ കയറിപ്പറ്റുന്ന പവർ ടീം എന്താണെന്നും അവരുടെ അധികാരങ്ങൾ എന്താണ് എന്നും ബിഗ് ബോസ് വിവരിച്ചപ്പോൾ തന്നെ ജിൻ്റോ കൈപൊക്കിയതാണ് എനിക്കതിനകത്ത് കയറണമെന്ന്. പക്ഷേ ജിന്റോയെ എല്ലാവരും ഒഴിവാക്കി കളഞ്ഞു. പവർ ടീം രണ്ടാം വീക്കിലേക്ക് പ്രവേശിക്കുന്ന സമയത്തും ജിൻ്റോ പലരുടെയും പിറകിന് നടന്നു പറഞ്ഞു എന്നെ കൂടി അതിനകത്തേക്കൊന്ന് പരിഗണിക്കണമെന്ന്. പക്ഷേ ജിന്റോയെ അവർ അവഗണിച്ചു കളഞ്ഞു. അതിനെല്ലാമുള്ള ഉഗ്രമായ പകപോക്കൽ. ജിൻ്റോ വലിയ കയ്യടി അർഹിക്കുകയാണ്. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ജിമ്മന്മാർ പലരും വന്നിട്ടുണ്ട്. ബോഡി പവർ, മസിൽ പവർ കാണിച്ച ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട്. അവരെ ആരും ജനം ഇത്രത്തോളം ഹൃദയത്തിൽ ഏറ്റെടുത്തിട്ടില്ല. ഇത്രയധികം വ്യക്തികൾ ഹൃദയത്തിലേക്ക് സ്വീകരിച്ച ഒരേ ഒരു ജിമ്മൻ ബിഗ് ബോസിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ജിൻ്റോ മാത്രമാണ്. വിജയശേഷം ഒരുമിച്ചിരുന്ന് തന്റെ ടീമിനോട് ജിൻ്റോ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ ഒരുമിച്ച് നിൽക്കണം. കഴിഞ്ഞ പവർ ടീമിന് സംഭവിച്ച ഏറ്റവും വലിയ അബദ്ധം അവർക്ക് ഐക്യതയുണ്ടായിരുന്നില്ല. ഒരാളെടുക്കുന്ന തീരുമാനം മറ്റുള്ളവർ അംഗീകരിക്കുന്നില്ല. വലിയ ഭിന്നതയായിരുന്നു അവർക്കിടയിലുണ്ടായിരുന്നത്. എന്നാൽ നമ്മളുടെ ഇടയിൽ അങ്ങനെ ആയിരിക്കരുത്. ഇതുവരെയും നമ്മൾ ഒരുമിച്ചാണ് നിന്നത്, അവിടെയും നമ്മൾ ഒരുമിച്ചായിരിക്കണം. നമ്മുടെ തീരുമാനങ്ങൾ നമ്മൾ മൂന്നുപേരും ചർച്ച ചെയ്ത് ഉറപ്പിച്ചതിന് ശേഷമേ തീരുമാനമായി പ്രഖ്യാപിക്കാവൂ. വിജയം നമുക്കൊപ്പം തന്നെ എല്ലായ്പ്പോഴും ഉണ്ടാകും. അതെ, ഉറച്ച തീരുമാനങ്ങളോടുകൂടി ദൃഢമായ കാൽവെപ്പുകളോടുകൂടി ജിന്റോയും ടീമും പവർ റൂമിലേക്ക് കയറുമ്പോൾ എല്ലാവിധത്തിലുള്ള അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.